പാനിപ്ര മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ യുവജാഗ്രതാ സദസ്സും ബോധവൽക്കരണവും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു.
പാനിപ്ര മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് ലഹരിക്കെതിരെ യുവജാഗ്രതാ സദസ്സും ബോധവത്കരണവും പ്രതിജ്ഞയും സംഘടിപ്പിച്ചത്. മഹൽ പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി കെ ഇ ഹംസ സ്വാഗതവും മഹൽ ചീഫ് ഇമാം അബ്ദുൾ റഷീദ് ബദ്രി ഉദ്ഘാടനവും നിർവഹിച്ചു. Excise Kuttampuzha Range Preventive Officer K C Eldho ബോധവൽക്കരണ ക്ലാസും പ്രതിജ്ഞയും നിർവഹിച്ചു.
ഉത്തരവാദിത്വമുള്ള കുടുംബാംഗം എന്ന നിലയിലും മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ, പാൻ മസാലകൾ എന്നിവ ഉപയോഗിക്കുകയില്ലെന്നും അത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെ സ്നേഹപൂർവം അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുമെന്നും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരുവാൻ ഞാൻ നിർഭയം ശ്രമിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഡോക്ടർ ജെയിംസ് മണിത്തോട്ടം കൗൺസിലിംഗ് ക്ലാസ് നയിച്ചു. മഹൽ ട്രഷറർ നൌഷാദ് നന്ദി പറഞ്ഞു. News desk, K C V News.